ഫയർഫോഴ്സിന്റെ ബസ് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി കവാടത്തിന് മുമ്പിൽ കുടുങ്ങി. ശബരിമല ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ മടങ്ങിയ അഗ്നിരക്ഷാസേനയുടെ മലപ്പുറത്തെ ആപത്മിത്ര വോളണ്ടിയേഴ്സിന്റെ ബസ്സാണ് ദേശീയപാതയിൽ നിന്നും ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കുടുങ്ങിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:45-ഓടായിരുന്നു സംഭവം. വോളണ്ടിയേഴ്സിൽ ഒരാൾക്ക് പനി കൂടുകയും പെട്ടെന്ന് തളർച്ചയുണ്ടാവുകയും ചെയ്തതോടെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതാണ്. ദേശീയപാതയിൽ നിന്നും ആശുപത്രിയിലേക്ക് തിരിഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് കവാടത്തിന്റെ സമീപത്തെ തിട്ടയിലേക്ക് ബസ് കയറി കുടുങ്ങിയത്. ഇതോടെ ഒരു മണിക്കൂറോളം ദേശീയപാതയിൽ ഭാഗികമായി ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ആപത്മിത്ര വോളണ്ടിയേഴ്സും ചേർന്ന് ബസ് മാറ്റുകയായിരുന്നു. Team reporters, Kanjirappally.
പൊൻകുന്നത്തിന്റെ സ്വന്തം കോനാട്ട് ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു മെഗാ മിഡ് നൈറ്റ് സെയിൽ. ഈ വരുന്ന ഡിസംബർ 21-ന് രാത്രി 7 മണി മുതൽ 12 മണി വരെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് 70% വരെയുള്ള ഡിസ്കൗണ്ടഡ് ഹോം അപ്ലയൻസ് ആണ് പൊൻകുന്നം കോനാട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. 43 ഇഞ്ച് LED TV 12,222 രൂപ മുതൽ ഡബിൾ ഡോർ ഫ്രിഡ്ജ് 17,777 രൂപ മുതൽ ആരംഭിക്കുന്നു. Smart mobile phone starting price 5990 രൂപ മാത്രം. ബ്രാൻഡഡ് മിക്സികൾ 1555 രൂപ മുതൽ തുടങ്ങുന്നു. ക്രോക്കറി ഐറ്റംസിന് അപ് ടു 70% വരെ ഓഫറും കൂടാതെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ലക്കി ഡ്രോ വഴി സമ്മാനങ്ങളും. എന്നാ ഡേറ്റ് മറക്കേണ്ട, ഡിസംബർ 21 രാത്രി 7 മണി മുതൽ 12 മണി വരെ. ഇപ്പോ തന്നെ വിട്ടോ പൊൻകുന്നം കോനാട്ടിലേക്ക്. കോനാട്ട് ഡിജി പ്ലാസ, KVMS junction, Ponkunnam.